ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ദേവാനാം ച ഹൃഷീനാം ച ഗുരും കാഞ്ചനസന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം നമാമി ബൃഹസ്പതിം. നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിശാസ്ത്രത്തിൽ അങ്ങേയറ്റം ശക്തനായ ദൈവിക ഭാവത്തിൻ്റെ മൂർത്തിമത് ഭാവമായ ആ ഭാവങ്ങളെയൊക്കെ നയിക്കുന്ന ഗ്രഹമായ ബൃഹസ്പതി, ഗുരു, വ്യാഴം എന്നൊക്കെ നാം സംബോധന ചെയ്യുന്ന ജീവഹ, ജീവയതി ഇത് ജീവഹ, ഒരു വ്യക്തിയെ ജീവിപ്പിക്കുന്ന വ്യാഴം എന്ന ഗ്രഹത്തിൻ്റെ ചാരവശാലുള്ള മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ എപ്രകാരം മേടം മുതൽ മീനം രാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയവുമാണ്. വ്യാഴം മഹാവിഷ്ണുവാണ്. ജീവോ നാരായണ. വ്യാഴത്തെ കൊണ്ട് മഹാവിഷ്ണുവിനെ നാം സ്മരിക്കുന്നത്. അതുകൊണ്ടാണ് വിഷ്ണു സഹസ്രനാമത്തിലെ പ്രഗത്ഭമായ ശാന്താകാരം ഭുജഗശയനം എന്ന മംഗള ശ്ലോകത്തോടുകൂടി ഈ വ്യാഴത്തിൻ്റെ മാറ്റത്തെ ഇവിടെ അവതരിപ്പിക്കുന്നത്. നവഗ്രഹ സ്തോത്രത്തിൽപ്പെടുന്നു ദേവാനാഞ്ച ഹൃഷീനാഞ്ച ഗുരും, അല്ലേ? ദേവന്മാരുടെയും ഋഷികളുടെയും ആചാര്യനായ കാഞ്ചന സന്നിഭം, സ്വർണത്തിൻ്റെ ആ നിറത്തോടു കൂടിയ സദൃശമായ നിറത്തോടു കൂടിയ ശോഭയോട് കൂടിയവനും, ബുദ്ധിഭൂതം ത്രിലോകേശം, മൂന്ന് ലോകത്തിൻ്റെയും ഈശനും, ബുദ്ധിഭൂതം ബുദ്ധിപതിയുമായ വ്യാഴത്തെ ഇതാ ഞാൻ നമസ്കരിക്കുന്നു എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥവും. അതിനാൽ നവഗ്രഹ സ്തോത്രത്തിൽ പ്രശസ്തമായ വ്യാഴത്തിൻ്റെ ആ മന്ത്രം ഉച്ചരിച്ചു. വിഷ്ണു സഹസ്രനാമത്തിലെ പ്രഗത്ഭമായ ആ പ്രാർത്ഥനാ ശ്ലോകത്തോടു കൂടിയാണ് ഈ വ്യാഴത്തിൻ്റെ ചാരവശാലുള്ള മാറ്റം നാം ഇവിടെ അവതരിപ്പിക്കുന്നത്. എപ്പോഴാണ് വ്യാഴം മാറുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ആയിരത്തി ഇരുന്നൂറ് മേടമാസം മുപ്പത്തി ഒന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനാലാം തീയതി രാത്രി പത്ത് മണിക്കാണ് വ്യാഴം മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. വ്യാഴത്തിൻ്റെ ചാരവശാലുള്ള മാറ്റം ഒരു വർഷമാണ്. കഴിഞ്ഞ ഒരു വർഷമായി വ്യാഴം എവിടെയായിരുന്നു? ഇടവത്തിലായിരുന്നു. ആ ഇടവത്തിൽ നിന്നും വ്യാഴം മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരു വർഷമാണ് വ്യാഴത്തിൻ്റെ പ്രവേശനകാലം.
ശനി രണ്ടര വർഷം, രാഹുകേതുക്കൾ ഒന്നര വർഷം, വ്യാഴം ഒരു വർഷം. അതാണ് പന്ത്രണ്ട് രാശികളിലും വ്യാഴം സഞ്ചരിക്കുമ്പോഴാണ് നാം ആ പന്ത്രണ്ട് വർഷത്തെ ട്വൽവ് ഇയേഴ്സിനെ ഒരു വ്യാഴവട്ടം എന്ന് പറയുന്നത്. ഒരു വ്യാഴവട്ടക്കാലമായി എന്നൊക്കെ കവികളൊക്കെ ധാരാളം ഉപയോഗിക്കാറുണ്ട്. പ്രാസംഗികരും പ്രസംഗത്തിൽ കൊണ്ടുവരുന്നത് കാണാം. അതിനാൽ വ്യാഴമിതാ മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രവേശിക്കുന്ന ദിനം ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ വ്യാഴം ഒരു വർഷം എത്ര കാലം വരെയാണ് മിഥുനൻ രാശിയിൽ നിൽക്കുക എന്ന കാര്യവും കൂടി നമുക്കറിയണം. വ്യാഴം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് എടവ മാസം പതിനെട്ടാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം രണ്ടാം തീയതി പുലർച്ചെ രണ്ട് മണി വരെ മിഥുന രാശിയിൽ നിൽക്കുന്നു. ഒരു വർഷക്കാലം സമയം ലഭിക്കുന്നതാണ്. അതിനിടയിൽ വ്യാഴത്തിന് ഒരു മൗഢ്യമുണ്ട്. എപ്പോഴാണ് ആ മൗഢ്യം? ആയിരത്തി ഇരുന്നൂറ് എടവ മാസം ഇരുപത്തി ഒൻപതാം തീയതി മുതൽ മിഥുനമാസം ഇരുപത്തി മൂന്നാം തീയതി വരെയുള്ള സമയം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പതിമൂന്ന് മുതൽ ജൂലൈ ഏഴ് വരെയുള്ള സമയം വ്യാഴത്തിന് മൗഢ്യമുണ്ട്. സൂര്യനോടുകൂടെ അടുത്ത് നിൽക്കുമ്പോഴാണ് ഗ്രഹത്തിന് മൗഢ്യമുണ്ടാവുക. സൂര്യനാണ് ഏത് ഗ്രഹങ്ങൾക്കും മൗഢ്യം കൊടുക്കുക. മൗഢ്യമുള്ള വ്യാഴന്റെ സമയത്ത് സാമ്പത്തിക വിഷയം, സന്താനങ്ങൾക്കുണ്ടാവുന്ന അസ്വസ്ഥതകൾ, അവരുടെ രോഗാദി അരിഷ്ടതകൾ, രോഗിയായ വ്യക്തികൾക്ക് ബുദ്ധിഭ്രമം മുതലായ ക്ലേശങ്ങൾ ഉണ്ടാവുക, ഇതൊക്കെ ശ്രദ്ധിക്കണം. ഒരു മാസക്കാലത്തോളം മാത്രമേ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ഏതായാലും മിഥുനത്തിലേക്ക് ഇതാ വ്യാഴം പ്രവേശിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. ഈ വ്യാഴം എപ്രകാരം മേടൻ രാശി മുതൽ ഈ പന്ത്രണ്ട് രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന കാര്യമാണ് നാം ചിന്തിക്കുന്നത്. എല്ലാവർക്കും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നു വൃശ്ചികൻ രാശിക്കാരുടെ ചാരവശാൽ വ്യാഴത്തിൻ്റെ മിഥുനൻ രാശിയിലേക്കുള്ള പ്രയാണം എപ്രകാരം ശുഭാശുഭങ്ങളെ പ്രദാനം ചെയ്യുന്നെന്ന വിഷയമാണ്. വൃശ്ചികൻ രാശി എന്നാൽ നിങ്ങൾക്കറിയാം, വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു വൃശ്ചികൻ രാശി. ഇവിടെ വൃശ്ചികൻ രാശിക്കാർക്ക് വ്യാഴം രണ്ട് ഭാവങ്ങളുടെ ആധിപത്യമുള്ള ഗ്രഹമാകുന്നു. ഒന്ന് രണ്ടാം ഭാവം ധനു രണ്ടാം ഭാവമാകുന്നു. മറ്റൊന്ന് മീനം അഞ്ചാം ഭാവമാകുന്നു. രണ്ടാം ഭാവം എന്നാൽ എന്താണ്? ഭർത്തവ്യം അഖിലം വിത്തം വാണി ചക്ഷുച്ച ദക്ഷിണം വിദ്യാജ വിവിധാഭേദ സർവം ചിന്തം ദ്വിതി സർവം ചിന്ത്യം ദ്വിതീയത. ഭർത്തവ്യം തൻ്റെ കുടുംബം, പരിവാരങ്ങൾ, താൻ സംരക്ഷിക്കപ്പെടേണ്ട വ്യക്തികൾ. അഖിലം വിത്തം തൻ്റെ ധനസ്രോതസ് ധനം. വാണി തൻ്റെ വാക്ക്. ദക്ഷിണം ചക്ഷു വലത്തെ കണ്ണ്.
വിദ്യാജ വിവിധാപി, വിവ വ്യത്യസ്ത തരത്തിലുള്ള വിദ്യകൾ, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാകുന്നു രണ്ടാം ഭാവം. ആ ഭാവമാണ് അഷ്ടമഭാവത്തിൽ നിൽക്കുന്നത്. അതിനാൽ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. താൻ കുടുംബം മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോകും, തൻ്റെ വീട് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോകും. അഭിപ്രായ വ്യത്യാസങ്ങൾ വരും ധാരാളം. കൂട്ടുകുടുംബമാണെങ്കിലൊക്കെ തകർന്നു പോകും. അഭിപ്രായ വ്യത്യാസങ്ങൾ വളരെയധികം വരും. എട്ടിലെ വ്യാഴത്തിന് എന്താണ് ഹോരാചാര്യർ ഫലം പറഞ്ഞിരിക്കുന്നത്? നീചഹ എന്നാണ്. നീചനാകും. ജ്യോതിഷത്തിൽ നീചഹ എന്നാൽ അനുചിത കുലകർമ്മ, തൻ്റെ കുലത്തിന് ഉചിതമല്ലാത്ത കർമ്മങ്ങൾ ചെയ്യും ഒരു വ്യക്തി എന്നാണ്. അതിനാൽ തൻ്റെ കുലമോ പാരമ്പര്യമോ അതിൻ്റെ മഹിമയോ ഒന്നും ശ്രദ്ധിക്കാതെ ഈ വ്യാഴം ഒരു വ്യക്തിയെ ദുരിതത്തിലാക്കും, അഷ്ടമത്തിലാക്കും. വൃശ്ചികൻ രാശിക്കാരെ വളരെയധികം ശ്രദ്ധിക്കണം. വൃശ്ചികൻ രാശിക്കാർ ഈ സമയം തർക്കിക്കേണ്ട സമയമല്ല. ഒരു വർഷക്കാലം വളരെയധികം ശ്രദ്ധിക്കുക. അടുത്ത ജൂൺ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ട് വരെ വളരെയധികം ജാഗ്രത പാലിച്ചില്ലെങ്കിൽ വളരെയധികം പ്രയാസങ്ങൾ വരും. സാമ്പത്തികമായ ബാധ്യതകൾ ഏറ്റെടുത്താൽ താൻ കടക്കാരനാകും. ധനാധിപൻ ധനത്തിലേക്ക് നോക്കുന്നുണ്ട്, തൻ്റെ ധനസ്രോതസ്സുണ്ടാകും, പക്ഷേ അത് അനുഭവിക്കുകയില്ല. ഭീമമായ ലോൺ എടുക്കുക, വാഹന ലോൺ എടുക്കുക, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പലിശക്ക് വാങ്ങുക, എന്നിട്ട് അതിൻ്റെ പേരിൽ താൻ വളരെയധികം ക്ലേശങ്ങൾ അനുഭവിക്കുന്ന സമയമായിരിക്കും ഈ അഷ്ടമ വ്യാഴം. വളരെ ശ്രദ്ധിക്കണം. താൻ അനാവശ്യമായ ഒരു പ്രോമിസുകളും വാഗ്ദാനങ്ങളും ആർക്കും കൊടുക്കാൻ പാടില്ല. വാഗ്ദാനങ്ങൾ കൊടുത്താൽ എന്ത് സംഭവിക്കും? തൻ്റെ വാക്ക് തനിക്ക് പാലിക്കാൻ കഴിയുകയില്ല. അങ്ങനെ തനിക്കുണ്ടാകുന്ന ക്രെഡിബിലിറ്റി നഷ്ടപ്പെടും. അയാൾ ശരിയില്ല, അയാളെ വാക്കിന് വിലയില്ല. ഈ രീതിയിലുള്ള വാക്കുകൾക്കുണ്ടാകുന്ന ക്ലേശങ്ങൾ വളരെയധികം ജാഗ്രത പാലിക്കണം. ആവശ്യമുള്ള കാര്യത്തിൽ മാത്രം ഇടപെടുക. ഈ വ്യാഴം അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ ദയവ് ചെയ്ത് മധ്യസ്ഥത വഹിക്കാൻ ഒന്നും പോകരുത്. പല കാര്യങ്ങളും ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന മട്ടിൽ പോകുക. ഒഴുക്കിനനുസരിച്ച് നീന്തുക. ഒഴുക്കിന് വിപരീതമായി നീന്താൻ ശ്രമിക്കരുത്. നിങ്ങൾക്ക് ധനനഷ്ടം വരും, നിങ്ങൾക്ക് മാനഹാനി ഉണ്ടാകും. ആ മാനഹാനി തന്നെ ശാരീരികമായും മാനസികമായും ബാധിക്കും. തനിക്ക് നിർനിദ്രത്വം, ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ വരും. അതിനാൽ വളരെ ജാഗ്രത പാലിക്കണം വൃശ്ചികൻ രാശിക്കാർ ഈ ഒരു വർഷം. വൃശ്ചികൻ രാശിക്കാർ സ്വതവേ ശ്രദ്ധിക്കണം. ശനി അഞ്ചിലാണ്, അഞ്ചിൽ ശനി നിൽക്കുന്നു. അത് മനസ്സിന് അസ്വസ്ഥത വളരെ പെട്ടെന്ന് സംജാതമാകും. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രാഹു നാലാം ഭാവത്തിൽ വരികയാണ്. ആ രാഹു നാലാം ഭാവത്തിൽ വരുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ദേശം വിട്ട് പോകും, പോകുമ്പോഴും ശ്രദ്ധിക്കണം. തനിക്കാവശ്യമുള്ള ജോലി, അനാവശ്യമായ ഉത്തരവാദിത്തങ്ങൾ ഒന്നും തന്നെ താൻ തൻ്റെ തലയിൽ ചുമതലയായി വഹിക്കരുത്. ഒരു വർഷക്കാലം, ഒരു വർഷം സൈലൻ്റായി ഇരുന്നു കൊണ്ട് തൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നും ചെയ്യാതെ താൻ കാര്യങ്ങൾ മനസ്സിലാക്കി നീങ്ങുക. കാര്യങ്ങൾ മനസ്സിലാക്കി മനസ്സിലാക്കി പന്ത്രണ്ട് മാസം ആഴ്ചകൾ പോകാൻ ഒരു വിഷമവുമില്ല എന്ന് മനസ്സിലാക്കണം. അനാവശ്യമായ ധനനഷ്ടങ്ങൾ, വിവാദങ്ങൾ, കേസുകൾ, തർക്കങ്ങൾ, മക്കളുമായി ബന്ധപ്പെടുന്ന വിവാദങ്ങൾ, മക്കൾ അച്ഛനുമായി അകന്നു പോകുന്ന സമയം, അവർ ജോലി കിട്ടി മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്ന അവസ്ഥ, ഇതൊക്കെ സംജാതമാകും ഈ അഷ്ടമ വ്യാഴം വരുമ്പോൾ വൃശ്ചികം രാശിക്കാർക്ക് ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, വൃശ്ചികം രാശിക്കാർക്ക് വ്യാഴം അഞ്ചാം ഭാവാധിപനാകുന്നു. അവരുടെ മന്ത്രസ്ഥാനമാകുന്നു, അവരുടെ സന്താനസ്ഥാനമാകുന്നു, അവരുടെ ബുദ്ധിസ്ഥാനമാകുന്നു, അവർക്ക് നന്മയും തിന്മയും തിരിച്ചറിയേണ്ട ഭാവമാകുന്നു, പൂർവികമായ പുണ്യമാകുന്നു. ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന അഞ്ചാം ഭാവാധിപത്യമുള്ള മീനൻ രാശിയുടെ ആധിപത്യമുള്ള വ്യാഴമാണ് അങ്ങേയറ്റം ദുർബലമായി എട്ടാം ഭാവത്തിൽ നിൽക്കുന്നത്. അതിനാൽ താൻ അതിശക്തമായി താൻ മന്ത്രം ചൊല്ലണം, താൻ നാരായണ കവചം ജപിക്കണം, താൻ വിഷ്ണു സഹസ്രനാമം ജപിക്കണം. വ്യാഴാഴ്ച തുളസിമാല പാൽപ്പായസം വിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ കൃഷ്ണക്ഷേത്രത്തിൽ താൻ സമർപ്പിക്കണം. അടുത്തുള്ള വിഷ്ണു സങ്കേതത്തിൽ, കൃഷ്ണ സങ്കേതത്തിൽ പോകണം. തങ്ങളുടെ മക്കൾക്ക് വേണ്ടി അവിടെ വെണ്ണ നിവേദ്യം ചെയ്യണം. വൃശ്ചികം രാശിക്കാർ തങ്ങളുടെ മക്കൾക്ക് ഒരു ബുദ്ധിമുട്ടും തൻ്റെ നക്ഷത്രം കാരണം, തൻ്റെ രാശി കാരണം വൃശ്ചികം രാശിക്കാർക്ക് ഉണ്ടാകാൻ പാടില്ല. അതാണ് സ്വന്തം വീട്ടിൽ നിൽക്കില്ല. എട്ടിൽ വ്യാഴം വരുമ്പോൾ ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നു, ചിരംനോവസയിൽ പൈതൃകം ചെയ്വഗേഹേ. തൻ്റെ സ്വന്തം വീട്ടിൽ, പാരമ്പര്യമുള്ള പാരമ്പര്യമായി കിട്ടിയ വീട്ടിൽ അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ അഷ്ടമ വ്യാഴമുള്ള വ്യക്തി നിൽക്കില്ല. ചിരസ്ഥായി നോ തദ്ഗൃഹം തസ്യ ദേഹ. തനിക്ക് ശാരീരികമായി ക്ലേശങ്ങൾ ധാരാളം വരും. തൻ്റെ വീട്ടിൽ സ്ഥിരമായി താൻ നിൽക്കുകയില്ല. തൻ്റെ ആരോഗ്യത്തിന് ചിരന്നോ ഭവേത്തസ്യ നീരോഗമംഗം. തൻ്റെ ശരീരത്തിൻ്റെ രോഗാദി അരിഷ്ടതകൾ വരും. വ്യാഴമുണ്ടാക്കുന്ന രോഗമാണ്. ഉറക്ക് വളരെ കുറയും. അഷ്ടമ വ്യാഴം വരുമ്പോൾ ഞാനെന്ന വ്യക്തിക്ക് ഉറങ്ങുവാൻ കഴിയില്ല. ധാരാളം ചിന്തകളാൽ തൻ്റെ മനസ്സ് ഇങ്ങനെ വ്യാകുലതയെ പ്രാപിക്കും. പക്ഷേ എനിക്ക് കിടന്നാൽ ഉറക്കം വരും. ഞാൻ വൈകി കിടക്കുന്ന വ്യക്തിയാണ്. ഞാൻ കാലത്ത് മൂന്നേ മുക്കാൽ മണിക്ക് എഴുന്നേൽക്കുന്ന വ്യക്തിയാണ്. രാത്രി കിടന്നാൽ ഉറക്കം വരുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ പതിനൊന്ന് മണിക്ക് കിടന്നാൽ നാല് മണിക്കൂർ പോലും ഉറങ്ങാത്ത വ്യക്തിയാണ്. പക്ഷേ എൻ്റെ ഉറക്കം, ഉള്ള ഉറക്കം നല്ലതായിരിക്കും. പലർക്കും വൃശ്ചികം രാശിക്കാർക്ക് ഉറങ്ങാൻ വലിയ ബുദ്ധിമുട്ടാണ്, പറ്റില്ല. അനാവശ്യമായ ചിന്തകൾ മനസ്സിൽ കോരിയിടാൻ പാടില്ല. കിടന്നാൽ ഉറക്കം വരണം, അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. ഗുരുർ മൃത്യുകോ യസ്യ വൈകുണ്ഠഗന്ധ. അഷ്ടമത്തിൽ വ്യാഴം വരുന്ന വ്യക്തി വിഷ്ണു ലോകത്തിലെത്തുമെന്നാണ്.
പലപ്പോഴും ചാരവശാൽ നാം ഒരു കവടിക്രിയ ചെയ്യുമ്പോൾ അഷ്ടമത്തിലോ എട്ടിലോ പന്ത്രണ്ടിലോ വ്യാഴം വരുമ്പോൾ കഷ്ടപ്പെടാതെ സ്വർഗത്തിലേക്ക് പോകും, സ്വസ്ഥ മൃത്യു ആ വ്യക്തിക്ക് പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ എട്ടിൽ വ്യാഴമുള്ള വ്യക്തിക്ക് പലപ്പോഴും രോഗികൾക്ക് ഏറ്റവും നല്ല സമയമായിരിക്കാം വൃശ്ചികം രാശിക്കാർ. അവർ സ്വസ്ഥമായി മരിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ധാരാളം പ്രായമുള്ളവർക്ക് ഒരുപക്ഷെ ഏറ്റവും വലിയ വരദാനമായിരിക്കും അഷ്ടമ വ്യാഴം ഈ സമയത്ത്. അവർ സുഖമായി സ്വസ്ഥമായി മരിക്കട്ടെ. പക്ഷെ പലപ്പോഴും മരിക്കുമ്പോൾ ശ്വാസം മുട്ടി കഫത്തിൻ്റെ ആധിക്യമായിരിക്കും മരണത്തിന് കാരണമായി വരുന്നത്. വ്യാഴം കഫപ്രകൃതിയാണ്. അതിനാൽ കഫാധിക്യം വന്ന് ശ്വാസം കിട്ടാതെ ഈ രീതിയിലുള്ള ശബ്ദങ്ങൾ ശ്വാസോച്ഛ്വാസത്തിൽ ധാരാളം വരും. എന്നിട്ടായിരിക്കും മരണമുണ്ടാവുക. ഇവിടെ ഏറ്റവും നല്ല പരിഹാരം മന്ത്രപതി, മന്ത്രം ചിന്തിക്കേണ്ടുന്ന വ്യാഴമാണ് അങ്ങേയറ്റം ദുർബലമായി എട്ടിൽ നിൽക്കുന്നത്. അതിനാൽ വിഷ്ണു സഹസ്രനാമം നാരായണീയ കവചം ജപിക്കുക, വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല പാൽപ്പായസം വഴിപാടായി ചെയ്യുക. തങ്ങളുടെ മക്കളുടെ ആരോഗ്യത്തിന് വേണ്ടി എന്ത് ചെയ്യണം? വെണ്ണ നിവേദ്യം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. ഇപ്രകാരമൊക്കെ സമർപ്പിച്ച് ഈ വ്യാഴത്തെ മനോഹരമാക്കി മാറ്റണം വൃശ്ചികം രാശിക്കാർ. നാം അതിനാണ് ഇത്രയും വിശദമായി നാം ഈ വിഷയം സംസാരിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ട വൃശ്ചികം രാശിക്കാർ ഒരു ശോഭനമായ നല്ലൊരു വർഷക്കാലം വ്യാഴം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.